പണ്ടത്തെ കാരണന്മാർ എന്നും പറയും നേരത്തെ എണീക്കണം, നേരത്തെ എണീക്കണം എന്ന്. നേരത്തെ എണീച്ച് എന്ത് കിട്ടാനാ എന്ന് ആലോചിച്ചിരിക്കുന്ന യുവതലമുറയ്ക്ക് വേണ്ടിയുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. നേരെ ഒരു ഇടവഴിയിലൂടെയാണ് കേട്ടോ പോകുന്നത്. ഈ ഇടവഴിയൊക്കെ കാണുമ്പോൾ നമുക്കൊരു 80 കാലഘട്ടമൊക്കെ ഓർമ്മ വരും. പക്ഷേ ഇപ്പോഴും നാട്ടിൻപുറത്ത് ഇത്തരം ചവിട്ട് വഴികളും ഇടവഴികളൊക്കെ ഉണ്ട്. ഞാനൊരു നാട്ടിലൊരു പക്ഷി സങ്കേതത്തിലേക്കാണ് വന്നുള്ളത്. സമയം രാവിലെ 6, 6:15 കേട്ടോ. ആ സൗണ്ടൊന്ന് കേട്ട് നോക്ക്. ഒരുപാട് പക്ഷികൾ ഉള്ള ഒരു സ്ഥലമാണ്. നമുക്ക് എത്ര തരം പക്ഷിയുണ്ട് എന്നൊന്നും എണ്ണാൻ കഴിയില്ല. അതിനോടൊപ്പം മയിലും ഉണ്ടാവും. മയിലിൻ്റെ സൗണ്ട് വരുമ്പോൾ പക്ഷിയുടെ സൗണ്ട് ഒന്ന് താഴോട്ട് വരും. കണ്ടല്ലേ എന്തോരം പക്ഷികളാണെന്നറിയോ. അപ്പോൾ ഇങ്ങനെ ഇത്രയും ജൈവ സമ്പത്ത് ഇവിടെ ഉണ്ടാകേണ്ട കാരണം എന്താ വെച്ചാൽ ഈ ഒരു സ്ഥലം കേസിൽപ്പെട്ട് കിടക്കുന്ന സ്ഥലമാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇവിടെ മനുഷ്യൻ്റെ ഒരു അതിക്രമം നടക്കാത്ത ഒരു സ്ഥലം, അതായത് ഒരു വാഴ പോലും വെക്കാത്ത ഒരു സ്ഥലമാണത്. പിന്നെ കുറച്ചും കൂടി മുമ്പോട്ട് പോയി അതിരാവിലെ ഈ പുഴയും തോടും ഈ പാടമൊക്കെ കാണാൻ എന്ത് ഭംഗിയാണെന്നറിയോ. ഇതൊക്കെ ശരിക്കും ആസ്വദിക്കുക തന്നെ വേണം കേട്ടോ. സൂര്യൻ ഇനി ഉദിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. പുഴയൊക്കെ തോടായി മാറിയിട്ടുണ്ട് കേട്ടോ ഡിസംബർ ആയപ്പോഴത്തേക്കും. പിന്നെ മുമ്പോട്ട് പോയി പാൽ കൊണ്ടുപോകുന്ന ആളുകളും പാൽ സൊസൈറ്റിയും ഇതൊക്കെ രാവിലെ മാത്രം കാണാൻ പറ്റുന്ന കാഴ്ചകളാണ് കേട്ടോ. പിന്നെ അടുത്തൊരു ചായക്കടയിൽ പോയി. പഴയ കാല ഒരു ചായക്കട കണ്ടോ. സ്റ്റൗ എന്ന് പറയുന്നത് മരപ്പൊടി അങ്ങാണ്ടിട്ട് ചൂടാക്കിയതാട്ടോ. എന്നിട്ട് ഇവരോടൊപ്പം നല്ല ഒരു ചായയൊക്കെ കുടിച്ചിട്ടോ. ഏതാ വൈബ് എന്നറിയോ, എന്താ സീൻ നോക്ക്. ശരിക്ക് ഇങ്ങനെ ഒരു ചായയൊക്കെ പണ്ട് വയസ്സായ ആളുകളാണ് കുടിച്ചിരുന്നത്. നല്ല മഞ്ഞുണ്ട് കേട്ടോ, അത് ഞാൻ പറയാൻ വിട്ടുപോയതാ. അങ്ങനെ ചായയൊക്കെ കുടിച്ച് അടുത്തുള്ളൊരു കാവിൻ്റെ അവിടെ പോയി. പിന്നെ ഈ ഒരു വീടിന് മുമ്പിൽ ഇങ്ങനെ സിംഹം വെച്ചിരുന്നുണ്ടോ, സിംഹത്തിന് രണ്ടെണ്ണം. അതൊക്കെ കണ്ട് ചെറുപ്പത്തിൽ ഒരുപാട് പേടിച്ചിട്ടുണ്ട്. പിന്നെ നാട്ടിലെ ഒരു മുരുകക്ഷേത്രമാണ് ഇത്. അത് കഴിഞ്ഞിട്ട് പിന്നെ നാട്ടിൻപുറമൊക്കെ മാറി ജസ്റ്റ് ഹൈവേയിലേക്ക് എത്തി കേട്ടോ. ഇത് ഞങ്ങളുടെ നാട്ടിൽ പുതുതായിട്ട് വന്ന റോഡാണ്. ഒരാൾ രാവിലെ നടക്കാനിറങ്ങിയ കാക്കനെ കണ്ടോ, കയ്യിലൊരു വടിയുണ്ട്, പട്ടിനെ ആട്ടാനാണ്. പിന്നെ മയിൽ വലിയ സംഭവമൊന്നുമല്ല, കോഴിക്ക് സമാനമായി നാട്ടിലിറങ്ങിയ ഒരു സാധനമാണ്. പിന്നെയാണ് എൻ്റെ മോനെ രാവിലെ നീച്ചാലുള്ള ഒരു ഗുണം. ഇത് നോക്കി നോക്കി, ഇത് മൂന്നാറൊന്നുമല്ല കേട്ടോ, എൻ്റെ നാടാണ്. എന്താ രസം നോക്കും, മഞ്ഞിൽ പുതച്ച് നിൽക്കുന്ന സൂര്യൻ, നല്ല വൃത്തിയുണ്ട് കേട്ടോ കാണാൻ. അതായത് നല്ല ഭംഗി, എത്ര ആസ്വദിച്ചാലും മതിവരാത്ത പ്രഭാതത്തിൻ്റെ ഒരു ഗുണമാണ് ഇത്. അങ്ങനെ ഇളവയിൽ കൊണ്ട് കുറച്ച് നേരം ഇങ്ങനെ അവിടെ നിന്ന് വീണ്ടും ഹൈവേയിലൂടെ അങ്ങനെ മുമ്പോട്ട് പോയി. ഹിന്ദിക്കാരൊക്കെ രാവിലെ 7 മണിക്ക് തന്നെ പണിക്കിറങ്ങിയിട്ടുണ്ട് കേട്ടോ. വീണ്ടും മുമ്പോട്ട് ഇങ്ങനെ പോകുമ്പോൾ നാട്ടിലെ നല്ല സുന്ദരമായിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. രണ്ട് വശത്തും പാടമൊക്കെ ആയിട്ട് സെൻറ്ററിലൂടെ ഈ റോഡും, എന്ത് രസമാണെന്നറിയോ ഇത്. മഞ്ഞ് തുള്ളികൾ നിൽക്കുന്ന ഈ നെൽക്കതിരിലേക്ക് സൂര്യൻ ഇങ്ങനെ അടിച്ചിങ്ങനെ വരുമ്പോൾ എന്ത് ഭംഗിയാണെന്നറിയോ കാണാൻ. അത് നോക്കി നോക്ക്, കോട മൂടി നിൽക്കുന്ന സ്ഥലത്തേക്ക് സൂര്യൻ ഇങ്ങനെ അടിക്കുമ്പോൾ. പിന്നെ അടുത്തുള്ളൊരു മാർക്കറ്റിൽ ജസ്റ്റ് ഒന്ന് പോയിട്ടോ, വെറുതെ ബീഫും ചിക്കനൊക്കെ ജസ്റ്റ് ഒന്ന് കണ്ടു, ഫിഷുമൊക്കെ കണ്ടു. പിന്നെ നേരെ പാടത്ത് വന്നു. പാടത്ത് പണിക്കാരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ കളക്കലൊക്കെ തുടങ്ങിക്കോളും ഇത്ര രാവിലെ എന്നറിയാം. അപ്പോൾ അവർക്കൊരു ബോട്ടിൽ വെള്ളം കൊടുന്നു കൊടുത്തു. പിന്നെ നേരെ വീട്ടിലെത്തിയിട്ട് അടിപൊളിയായിട്ടൊന്ന് കുളിച്ചു കേട്ടോ. എന്തൊരു തണുപ്പുള്ള വെള്ളമാണെന്നറിയോ. 8 മണിക്ക് നീക്കുന്നവർ അപ്പം തന്നെ കുളിക്കുമ്പോഴുള്ളൊരു ആസ്വാദ്യകരമായ കുളിയൊന്നും ആവില്ല. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. രാവിലെ കുറച്ച് നേരത്തെ എണീച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനും പറ്റും. കുട്ടീൻ്റെ പേപ്പറിൽ ജസ്റ്റ് ഒന്ന് ഒപ്പിട്ടോ. പിന്നെ രാവിലെ 8:30 കൂടെ തന്നെ നമുക്ക് ഓഫീസിൽ പോകാനായിട്ടും പറ്റും കേട്ടോ. നല്ലൊരു പ്രൊഡക്റ്റീവ് ഡേ ആയിരിക്കും നേരത്തെ എണീറ്റാൽ കിട്ടുന്നത്. അപ്പം മറ്റൊരു വീഡിയോയിൽ കാണാം കേട്ടോ.